ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ജാതകവും ജ്യോത്സ്യവുമൊക്കെ വിശ്വസിക്കുന്ന പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണ് ശനി ദോഷം. കണ്ടകശനി, ഏഴര ശനി എന്നിവ ശനിദോഷത്തിൽ തന്നെ ഏറെ അപകടകരം ആയതാണ്. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പല ദോഷകരമായ സംഭവങ്ങളും ഉണ്ടാകും. അപകടങ്ങൾ, മരണം ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ല് തന്നെ ഉണ്ട്. ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ ചില പരിഹാര മാർഗങ്ങളുണ്ട്. അതിനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ശനിദോഷമുള്ളവർ പൂജിക്കേണ്ട ദൈവം അയ്യപ്പനാണ്. ശനിയുടെ ദോഷങ്ങൾ മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും ആ ദിവസം ഉപവാസം എടുക്കുന്നതും നല്ലതാണ്. പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരിക്കലൂണ് ഉപവാസം ആകാം. ഈ ദോഷമുള്ളവർ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും നല്ലതാണ്. ശനിദോഷമുള്ളവർ ഭജിക്കേണ്ട ദൈവം അയ്യപ്പനാണ് അഥവാ ശാസ്താവ് ആണ്. അയ്യപ്പ പൂജയ്ക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് ശനിയാഴ്ച. ഈ ദിവസം കറുപ്പ് അല്ലെങ്കിൽ നീല വസ്ത്രം ധരിക്കുന്നതും നല്ലതാണ്. അന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നതും ദോഷം മാറാൻ സഹായിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ മീൻ, ഇറച്ചി, മദ്യം എന്നിവ ഉപേക്ഷിക്കുക. അന്നേ ദിവസം സത്പ്രവൃത്തികൾ ചെയ്യുകയും നല്ലത് മാത്രം ചിന്തിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുക. ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുന്നത് നല്ലതാണ്. തേങ്ങാമുറിയിൽ എള്ളുതിരി തെളിയിക്കുന്നതാണ് നീരാഞ്ജനം. എള്ളുതിരി കത്തിക്കുന്നതും എള്ള് പായസ വഴിപാടുമൊക്കെ ശനിദോഷം മാറാൻ നല്ലതാണ്. വീട്ടിലെ പൂജാമുറിയിൽ എള്ള് സൂക്ഷിക്കുന്നതും നല്ലതാണ്. വെളുത്ത് വൃത്തിയുള്ള തുണിയിൽ കറുത്ത എള്ള് പൊതിഞ്ഞാണ് സൂക്ഷിക്കേണ്ടത്. ശനിയാഴ്ചകളിൽ എള്ളുതിരി എണ്ണയിൽ കത്തിക്കുന്നതും ഇതിന്റെ മണം ശ്വസിക്കുന്നതും ശനിദോഷം അകറ്റുമെന്നാണ് വിശ്വാസം. ശനിദോഷമുള്ളവർ ഓം ശനീശ്വരായ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. ദിനവും സാധിച്ചില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ഈ മന്ത്രം ജപിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുന്നതും നല്ലതാണ്. ഹനുമാൻ ക്ഷേത്രം ഇല്ല എങ്കിൽ ഹനുമാൻ ഉപദേവത ആയ ക്ഷേത്രത്തിൽ പോകുന്നതും നല്ലതാണ്. ഓം ആഞ്ജനേയായ നമഃ എന്ന മന്ത്രമാണ് ജപിക്കേണ്ടത്. ഇതും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. ഹനുമാന് വെണ്ണ, അവൽ എന്നിവ നിവേദിക്കുന്നത് ശനിദോഷ പരിഹാരമാണ്. വെറ്റിലമാല, വടമാല എന്നിവയും ഹനുമാന് ചെയ്യുന്ന പ്രധാന വഴിപാടുകളാണ്. ഇവ ചെയ്യുന്നതും ദോഷപരിഹാര മാർഗമാണ്.
ശനിയാഴ്ചകളിൽ രാവിലെ ആറിനും ഏഴിനും ഇടയിൽ ചോറും എള്ളും കലർത്തി എട്ട് ഉരുളകൾ കാക്കയ്ക്ക് നൽകുന്നത് ശനിദോഷം തീർക്കാൻ സഹായിക്കും. ശനിയുടെ വാഹനമാണ് കാക്ക. ഇതിനാൽ കാക്കയെ പ്രീതിപ്പെടുത്തുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ശനീശ്വരനെ മനസ്സിൽ വിചാരിച്ച് ഒരു ഉരുള ചോറ് കാക്കയ്ക്ക് നൽകുന്നത് നല്ലതാണ്. മന്ത്രജപം ഒരു പരിധിവരെ ദോഷങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. നീലാഞ്ജന സമഭാസം രവിപുത്രം യമഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തവം നമാമേ ശനീശ്വരം എന്ന മന്ത്രം ജപിക്കുന്നത് ശനിദേവ പ്രീതിക്ക് വളരെ നല്ലതാണ്. ശനിദോഷം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് മയിൽപീലി. ഇതിനായി എട്ട് മയിൽപീലി എടുത്ത് കറുത്ത ചരട് കൊണ്ട് കെട്ടിയ ശേഷം ഇത് വെള്ളം മുക്കി തളിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ശനിദോഷം മാറാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.